ചുമ്മാ ഇവിടെ ഇരുന്ന് ഈ അസുഖം വരുമ്പോഴത്തേക്ക് ഊപ്പി ഊപ്പി എന്ന് പറഞ്ഞാൽ പോരാ. ഇന്നത്തെ UP എന്താണെന്ന് നിങ്ങൾ പോയി കണ്ട് മനസ്സിലാക്കണം.
ये अपनी बहन बेटी की सुरक्षा के लिए अगर बांग्लादेश जैसी स्थिति पैदा होती है
तो मुल्लाओं को काटना है, विधर्मियों को अपनी सुरक्षा हेतु। जय श्री राम।
ഗാസിയാബാദിൽ ഹിന്ദു വീടുകളിൽ വാളുകളും മഴുവുമടക്കമുള്ള ആയുധങ്ങൾ വിതരണം ചെയ്ത് തീവ്ര ഹിന്ദുത്വ സംഘടനയായ ഹിന്ദു രക്ഷാദൾ. റോഡരികിൽ നൂറുകണക്കിന് ആയുധങ്ങൾ നിരത്തിവെച്ച് സ്റ്റാൾ തുറന്നായിരുന്നു വിൽപ്പന. വാളുകൾ, മഴു, കുന്തം എന്നിവയുൾപ്പെടെ നിരവധി മൂർച്ചയുള്ള ആയുധങ്ങൾ സ്റ്റാളിലുണ്ടായിരുന്നു. പിന്നീട് ജയ ശ്രീറാം മുഴക്കി വീടുകളിൽ പോയി ഇവ വിതരണം ചെയ്യുകയുമായിരുന്നു.
ഇതൊന്നും അങ്ങനെ വിടാൻ പാടില്ല.
എന്തോ എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്. ഇത് കേരളമല്ല, UP ആണ്, ഉത്തർപ്രദേശ്. ഉത്തരമില്ലാത്ത പ്രദേശം. ചോദിക്കാൻ ചെന്നാലേ അനാഥ ശവങ്ങൾ ഒരുപാട് ഗംഗയിൽ ഒഴുകി വരാറുണ്ട്. അതിലൊന്നാവണോ?